ലോകത്തിന്റെ മക്കളെ കണ്ടുകണ്ട് ഉമ്മമാരെ, എന്റെ മക്കളും ആധുനിക ലോകത്തുള്ള മക്കളെ പോലെയാകണമെന്ന് നിങ്ങളെ ചിന്തിക്കണ്ട കേട്ടോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുന്ന് വിലക്കിയില്ലേ? നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനിൽ ഖസഇ, ഖസഇനെ വിലക്കി എന്ന് പറയുമ്പോ ഇന്ന് കാണുന്ന അധിക ചെറുപ്പക്കാരെ തലയെടുത്ത് നോക്കിയാൽ അവരുടെ മുടിയുടെ കോലമെന്താണ്? ഇത് പറയുമ്പോ എന്റെ കൂട്ടുകാരെ, നിങ്ങൾ എന്നോട് വെറുപ്പ് കാട്ടല്ലേ? എന്തേ ഇത്ര ഗൗരവത്തിൽ പറയാനുള്ളത്? എന്റെ അനുഭവം പറയട്ടെ. അൽഹംദുലില്ലാ, എനിക്ക് എന്റെ ഉസ്താദാകുന്ന റഈസുൽ ഉലമയോടുകൂടെ ഒരു സിയാറത്തിന് പോകാൻ എനിക്ക് സമ്മതം കിട്ടി, എനിക്ക് അനുഗ്രഹം കിട്ടി. അങ്ങനെ പോകുമ്പോ പലസ്തീനിന്റെ മണ്ണിലൂടെ സഞ്ചരിച്ചു, ഇസ്രായേലിന്റെ മണ്ണിലൂടെ സഞ്ചരിച്ചു. ആ സമയത്താണ് ഒരു കാര്യം ഓർമ്മ വന്നത്. ഹബീബായ തങ്ങൾ പറഞ്ഞില്ലേ, ഖാലിഫുൽ യഹൂദ വന്നസാറാ, എന്റെ ലോകമേ, ഉമ്മത്തേ, ലോകത്തുള്ള യഹൂദികളോട് നിങ്ങൾ എതിരാകണേ, എതിരാവണേ എന്ന് പറഞ്ഞപ്പോ എന്തേ കാരണം? ലോകത്ത് മുസ്ലിമീങ്ങളെ എത്രയോ മുസ്ലിം മക്കളെ കൊന്നൊടുക്കിയ യഹൂദികളല്ലയോ? മുസ്ലിമാണെന്നുള്ള ഒറ്റ കാരണം കൊണ്ട് എത്രയോ മുസ്ലിം മക്കളെ ഇഞ്ചിഞ്ചായി കൊന്നില്ലയോ? ഇന്നും കൊല്ലുന്നില്ലയോ? ഒന്നെങ്കിൽ യഹൂദിയാണ്, അല്ലെങ്കിൽ നസാണിയാണ്. അപ്പൊ അവരോടെതിരാകണേ എന്ന് ലോകത്തിന്റെ നേതാവ് പറയുമ്പോ ആ എതിരാകേണ്ടതാരാണ്? ഞാനും നിങ്ങളുമല്ലയോ? ആ ഹബീബായ തങ്ങൾ തന്നെ മറ്റൊരു ഹദീസിൽ പറയുന്നു, ഫഖാലൽ ഹജറു വശജറു യാ മുസ്ലിം തആൽ യാ മുസ്ലിം. മരങ്ങളും വൃക്ഷങ്ങളും പറയുന്നു, സർവ്വ മരങ്ങളും പറയും, വൃക്ഷങ്ങളും പറയോ, കല്ലുകളും പറയും, ഓ മുസ്ലിമായ മനുഷ്യ, തആൽ ഖൽഫി യഹൂദിയൻ ഉഖ്തുൽഹു. എന്റെ പിന്നിൽ യഹൂദി ഒളിഞ്ഞു നിൽക്കുന്നുണ്ട്, അവസാന കാലമാകുമ്പോ ആ യഹൂദിയെ കൊല്ലണേ എന്ന് മിണ്ടാത്ത ശബ്ദമില്ലാത്ത കല്ലുകളും മരങ്ങളും പറയുമെന്ന് പറയുമ്പോ അത്രയ്ക്ക് ക്രൂരന്മാരാണ് യഹൂദികള്. ആ മനുഷ്യന്മാരോട് നിങ്ങൾ എതിര് കാട്ടണേ എന്ന് ഹബീബായ തങ്ങൾ പറയുമ്പോ ആ തങ്ങൾ പറഞ്ഞു, ഓർത്തത് മരമൊഴിച്ച്, ഓർത്തത് മരമെന്ന ആ മരം ഇന്നും നിങ്ങൾ ഇസ്രായേൽ പോയി നോക്കൂ, അവിടുത്തെ ജനങ്ങൾ ധാരാളം വെച്ച് പിടിപ്പിക്കുന്ന മരമാണ്. എന്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. അപ്പോ ധാരാളം വെച്ച് പിടിപ്പിക്കുന്ന ഉറക്കത് മരം അത് മാത്രം പറയൂല കൊല്ല് എന്ന്, മറ്റ് സർവ്വ മരങ്ങളും പറയുന്നു എന്റെ പിന്നിൽ യഹൂദിയുണ്ട്.
എന്റെ പിന്നിൽ ജൂതനുണ്ട്, അവനെ കൊന്നുകളയൂ എന്ന് സർവമരങ്ങളും പറയുമ്പോ ഞാൻ എന്തിനാണ് പറഞ്ഞതെന്നറിയുമോ? അത്രയ്ക്ക് ക്രൂരന്മാരാണ് യഹൂദികള്. മുസ്ലിം മക്കളെ ഇഞ്ചിഞ്ചായി കൊന്നതാണ് ലോകത്തുള്ള എല്ലാ യഹൂദികളും. അവരോട് എതിരാകണേ എന്ന് പറഞ്ഞ ആ നേതാവ് പറഞ്ഞു, അതേ ഞാൻ വിലക്കിയ ഒരു കാര്യമുണ്ട്, അതാണ് ഖസഅ്, മുടി രണ്ട് കോലത്തിൽ വെട്ടുക. എന്ന് കാണുന്ന ചെറുപ്പക്കാർ ആ കുട്ടിയുടെ തലയിലും കണ്ട കോലമാണ്. എന്തേ അതിന് വിലക്കാനുള്ള കാരണം? അത് യഹൂദികളോടുള്ള ദേഷ്യമാണ്, ഹബീബിനുള്ള ദേഷ്യമാണ്. അവിടെ കണ്ട അധികം യഹൂദികളും എന്നല്ല, 99.75% യഹൂദികളും ജൂതന്മാരെ തലയും ഇന്ന് കാണുന്ന നമ്മുടെ പല മക്കളുടെയും തലവെട്ടിയത് പോലെയാണ്. അതുകൊണ്ട് എന്റെ ഉമ്മമാരെ, ആ യഹൂദികളെ മക്കളാകണോ എന്റെ മക്കള്? ഹബീബ് വിലക്കിയ മക്കളാകണോ? ലോകത്തിനോട് ക്ഷമിക്കാൻ പറഞ്ഞ മക്കളാകണോ? പിന്നെ എങ്ങനെയാണ് ഉമ്മാനെ കൊല്ലുന്ന മക്കളാകാത്തത്, ഉമ്മാനെ തെറി പറയുന്ന മക്കളാകാത്തത്? അതുകൊണ്ട് എന്റെ ഉമ്മമാരെ, നിങ്ങൾ മരിച്ചാൽ നിങ്ങളെ ഖബറിങ്കിൽ വന്ന് ദുആ ചെയ്യുന്ന മക്കളാകണമെങ്കിൽ ഉപ്പമാരെ, നിങ്ങൾ മരിച്ച് ഖബറിൽ കിടക്കുമ്പോ ആ മകൻ വന്ന് ദുആ ചെയ്യണോ? ഹബീബ് പറഞ്ഞ, ഹബീബ് വിലക്കിയ ഓരോ വിശേഷണങ്ങളും എന്റെ മകന് ജീവിതത്തിൽ പകർത്തി കൊടുത്ത്, എന്റെ മകന് ചാർത്തി കൊടുത്തിട്ട് എങ്ങനെയാണ് ആ മകൻ ഖബറിൽ വരുന്നത്? അവൻ വല്ല ജൂതന്റെ അടിമയായി, ജൂതന്മാരുടെ പിൻഗാമിയായി ജീവിക്കുമ്പോ എങ്ങനെയാണ് ആ മകന് എന്റെ ഖബറിങ്കിൽ വരുന്നത്?